നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി ആയാലോ? അതെ, തേങ്ങയില്ലാതെ നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നമ്മളെല്ലാവരും ഇപ്പം നോക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. മിക്ക വീട്ടുകളിലും ഈ ഒരു ഐറ്റത്തിന് വലിയ യൂസ് ഒന്നും ഇല്ല. ഇതിന് നിങ്ങൾ എന്ത് പേരാ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. നമ്മളിവിടെ ലൗക്കി എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ ഇതിന് പല പേരുകളുണ്ട്. അപ്പം നിങ്ങൾ ഇതിന് ഏത് പേരാ പറയുന്നതെന്നുള്ളത് എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പം ഇത് നമുക്കൊരു പകുതി മതിയാകും. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രീതിയിൽ ഇതിനെ ഒന്ന് പീൽ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെത്തി വേണമെങ്കിൽ ചെത്തി എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഈ ഒരു രീതിയിലാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഹാർഡായിട്ട് ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇതൊന്ന് പീൽ ചെയ്ത് എടുക്കുന്നത്. മിക്ക വീടുകളിലും ഈ ഒരു ഐറ്റംസ് ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം നിങ്ങൾ ഈ ഒരു എണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് പീൽ ചെയ്ത് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി, നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കില്ലേ ആ ഒരു രീതിയിൽ ചെറിയ ചെറിയ പീസസ് ആക്കി ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇത് ഇതിനധികം കുക്കൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് കുക്കായി കിട്ടുക, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് അലിഞ്ഞു പോവണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മളതിൻ്റെ മുകളിലെ അതിൻ്റെ ആ ഒരു തൊലി ഈ ഒരു രീതിയിൽ പീൽ ചെയ്ത് എടുത്തത് തന്നെ. അതിനുശേഷം നമ്മളൊരു ചട്ടി വെച്ചു. ചട്ടിയിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിക്കുക. കടുക് നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ കടുക് താളിച്ചിടത്തില്ലേ അപ്പം ഇട്ടാലും മതിയാകും. നമ്മൾ ഒരു ശകലം കടുക് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉള്ളി, സവാള അരിഞ്ഞത്. അപ്പൊ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ശകല ജീരകവും കൂടി ഇതിൽ ആഡ് ചെയ്തുകൊണ്ട്, ജീരകം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ജീരകത്തിന്റെ ടേസ്റ്റ് ഒന്നും വേണ്ടെങ്കിൽ ജീരകം ആഡ് ചെയ്യണമെന്നില്ല. പിന്നെ ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാളയാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി എടുക്കുക, ഇല്ലെങ്കിൽ സവാള എടുക്കുക. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അതായാലും മതിയാകും. അതെല്ലാം ഒന്ന് ചതച്ചിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതിയാകും. അതും കൂടി ഇട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഓവറായിട്ട് ബ്രൗൺ കളർ ആ അത്രയൊന്നും വഴലണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതിയാകും. പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഒരു മീഡിയം സൈസിൽ 2 തക്കാളി ഉണ്ട്. അത് അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പം നിങ്ങളുടെ പുളിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റി ആ ഒരു തക്കാളിയും കൂടി ഒന്ന് മെൽറ്റായിട്ടൊക്കെ ഒന്ന് അലിഞ്ഞ് ജസ്റ്റ് ഒന്ന് വാടി വരത്തില്ലേ, അത്രയും മതിയാകും. അത്രയും ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കിന് നമ്മൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഉപ്പൊക്കെ പിന്നെ ലാസ്റ്റ് നോക്കിയാലും മതിയല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാലാസും കൂടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ നോർമലി ആഡ് ചെയ്യുന്ന സ്പൈസസ് ഒക്കെ തന്നെയാണ്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ നോർമൽ മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സ്പൈസസിനനുസരിച്ച് ഏത് മുളക് പൊടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയാലേ ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സിമ്മിലാക്കി തന്നെ ഇടുക. ഇപ്പോൾ ചട്ടിയിലാകുമ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പം നിങ്ങൾ ഒന്ന് സിമ്മിലാക്കി ഇട്ടിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാശ്മീരി പൂ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം അത് നിങ്ങളുടെ സ്പൈസസിനനുസരിച്ചിട്ടൊക്കെ കൂട്ടിയോ കുറച്ചൊക്കെ കൊടുക്കുക. അതും കൂടി കൊടുത്ത് നമ്മൾ ഒന്നുകൂടി ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റി എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ഒരു ലൗക്കി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് ഈ കഷ്ണം ഇനിയും ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഈ ഒരു ഇതായാലും മതി, പക്ഷെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റി ഈ ഒരു ഇതിലേക്ക് ആ മസാലാസൊക്കെ നന്നായിട്ട് പിടിക്കണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വഴണ്ട ആ മസാലയൊക്കെ അതിൽ പിടിച്ചോന്ന് തോന്നി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അത്രയും ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ഇപ്പം നിങ്ങൾക്ക് ഒരു കറി നമ്മൾ ഗ്രേവി ഐറ്റം ആണല്ലോ, അപ്പം അതിന് എത്ര ഗ്രേവി വേണം എന്നുള്ള അനുസരിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിന് അധികം കുക്കിംഗ് ടൈം ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിനിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തിൽ അരിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനധികം ഇതില്ലാത്ത, അപ്പം ഭയങ്കര ഹാർഡായിട്ടുള്ള അരിയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അരി മാറ്റിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് അത്ര ഹാർഡല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആയതുകൊണ്ടാണ് അരിയും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അതൊക്കെ നിങ്ങളുടെ ആ കയ്യിലിരിക്കുന്ന ലൗക്കിയുടെ അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഈ ഇത്രയും അത്യാവശ്യം നല്ല രീതിയിൽ കുക്കാവണം. നമ്മൾ ഇനി ഇതിനിട്ട് കുക്ക് തിളപ്പിക്കുന്ന ആ ഒരു പരിപാടിയില്ല. അതുകൊണ്ട് നമ്മൾ ആ കഷ്ണം എപ്പോൾ വേവുന്നു അത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ തീ ഓഫ് ചെയ്ത് ഇടുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം, ഇപ്പം ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രഷ് കറിവേപ്പില തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഇതിൽ ആ ഒരു കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ എടുത്തറിയുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉള്ളതനുസരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കറിവേപ്പിലയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നല്ല എല്ലാം കുറുകി വറ്റി അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം ഇതിൽ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേറെ രീതിയിലുള്ള ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മളിവിടെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിന് പകരം നമ്മൾ കുറച്ച് തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ അധികം പുളിയില്ലാത്ത തൈര് നോക്കിയെടുക്കണം. പുളിയുള്ള തൈര് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തക്കാളി കുറച്ച് ആഡ് ചെയ്യാവൂ. നമ്മളിതിൽ തക്കാളി ആഡ് ചെയ്തത് കൊണ്ട് നല്ല പുളിയൊക്കെ കാണും. ഈ ഒരു രീതിയിൽ ഇത് സെർവ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഇത്രയും തന്നെ നല്ല രുചിയായിരിക്കും. എന്നാലും നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റിന് വേണ്ടി കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട തൈര് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, പുളിയില്ലാത്ത കട്ട തൈര്. അഥവാ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കട്ട തൈര് അല്ല, പുളിയില്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ അത്രയും തക്കാളി തന്നെ എടുക്കുക. അതല്ല നല്ല പുളിയുള്ള തൈരാണെങ്കിൽ തക്കാളി കുറച്ചെടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി പുളിയായിപ്പോവും. അപ്പം നമ്മൾ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, ഇതിപ്പോൾ അത്യാവശ്യം തീ ചൂടുള്ളത് കൊണ്ടാണ് അത് ആ ഒരു രീതിയിലായി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് ശരിയായിക്കോളും. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് തൈര് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം നമ്മൾ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കടുക് താളിച്ച് കൂടി ഒഴിക്കുക. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ആദ്യം കുറച്ച് കടുക് താളിച്ച് ആ കടുക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ പിന്നെ കടുക് താളിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കടുക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കടുക് താളിച്ചും കൂടി ഒഴിക്കുക. കടുക്, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതും കൂടി താളിച്ച് നമ്മുടെ ഗ്രേവിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിൻ്റെ ഒരു കുക്കിംഗ് ടൈം പെട്ടെന്നാണ്. അതുകൊണ്ട് ഈ ഒരു ഗ്രേവി പെട്ടെന്ന് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങൾ പല രീതിയിൽ ഈ ഒരു ലൗക്കി കറി വെച്ചിട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, തൈരില്ലാതെ ആയാലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഡിഷ് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, thank.